ഞാൻ ഈ ലോകത്തിലൂടെ ഒരിക്കൽ മാത്രം കടന്നു പോകുന്നു. അതുകൊണ്ട് എൻ്റെ സഹോദരന് ചെയ്യുവാനുള്ള നന്മ ഞാൻ ഇപ്പോൾ തന്നെ ചെയ്യട്ടെ. അത് മാറ്റിവെക്കാനോ വേണ്ടെന്ന് വെക്കാനോ എനിക്ക് കഴിയില്ല. കാരണം ഞാൻ ഇതുവഴി ഇനി വരില്ല. ഫ്രഞ്ച് അമേരിക്കൻ മിഷണറിയായിരുന്ന സ്റ്റീഫൻ ഗ്രെലറ്റിൻ്റെ വാക്കുകളാണിത്. ഇതിലും കൃത്യമായി ഒരു എൻ എസ് എസ് വളണ്ടിയറുടെ മനസ്സിനെ നിർവചിക്കാനാവില്ല. പ്രതിഫലം പ്രതീക്ഷിക്കാതെ സ്വതന്ത്ര മനസ്സോടെ സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നവരാണ് എൻ എസ് എസ് എന്ന മൂന്നക്ഷരത്തിന് കീഴിൽ ഒന്നായവർ. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിനാല് എൻ എസ് എസ് ദിനം. എൻ എസ് എസ് എന്ന സംഘടന രൂപം കൊണ്ട ദിവസത്തിൻ്റെ ഓർമ്മ ദിനം. ഒരു വ്യക്തിയുടെ സർവോന്മുഖമായ വളർച്ചയാണ് വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്നാണ് വിദ്യാഭ്യാസത്തെക്കുറിച്ച് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത്. ഈ വളർച്ചയ്ക്ക് സഹായിക്കുന്ന വിദ്യാഭ്യാസ സംഘടനയാണ് നാഷണൽ സർവീസ് സ്കീം. സാമൂഹ്യ സേവനത്തിലൂടെ വ്യക്തിത്വ വികസനം എന്നതാണ് എൻ എസ് എസിൻ്റെ ലക്ഷ്യം. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയിലെ പലയിടങ്ങളിലൂടെ സഞ്ചരിച്ച ഗാന്ധിജി അന്നത്തെ കലാലയ വിദ്യാഭ്യാസത്തിന് ചില പോരായ്മകളുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. സിലബസിലുള്ളത് മാത്രം പഠിക്കുന്നതല്ല വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾ സമൂഹത്തെ അറിയേണ്ടതുണ്ട്. സാമൂഹ്യ സേവനത്തിലൂടെ മാത്രമേ യുവതയുടെ പൂർണ്ണമായ ശേഷികളെ പുറത്തെടുക്കാനാവൂ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഗാന്ധിജിയുടെ ഈ ചിന്താധാരയിലൂന്നിയ ഒരു താത്വിക അടിത്തറ എൻ എസ് എസിനുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് എൻ എസ് എസുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഔദ്യോഗിക നീക്കമെന്ന രീതിയിൽ എസ് രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള യു ജി സി കമ്മീഷൻ ശുപാർശ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ Central Advisory Board of Education ചേർന്ന യോഗത്തിൽ വിദ്യാർത്ഥികൾ സന്നദ്ധ സേവനം നടത്തുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ വന്ന ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ വിദ്യാഭ്യാസത്തിൽ സാമൂഹ്യ സേവനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ചേർന്ന സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിമാരുടെ യോഗത്തിൽ ദേശീയ സേവന പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഇതിനെക്കുറിച്ച് പഠിക്കാനായി ഒരു കമ്മിറ്റിയെ നിയമിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് സി ഡി ദേശ്മുഖിൻ്റെ നേതൃത്വത്തിൽ നാഷണൽ സർവീസ് കമ്മിറ്റി എന്ന പേരിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. വിദ്യാർത്ഥികൾക്ക് ബിരുദതലത്തിൽ നിർബന്ധിത രാഷ്ട്രസേവനം മൂന്ന് രീതികളിൽ നടപ്പിലാക്കാൻ ഈ കമ്മിറ്റി ശുപാർശ ചെയ്തു. എന്നാൽ ഈ നിർബന്ധിത സേവനത്തിൽ പുനഃപരിശോധന നടത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കെ ജി സീതായിൻ്റെ നേതൃത്വത്തിൽ നാഷണൽ സർവീസ് ഫോർ യൂത്ത് എന്ന പേരിൽ തന്നെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ കോത്താരി കമ്മീഷന്റെ ശുപാർശയോടും കൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിനാലിന് അന്നത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന doctor V K R V റാവുവിൻ്റെ മേൽനോട്ടത്തിൽ മഹാത്മാഗാന്ധിയുടെ ജന്മശതാബ്ദി വർഷത്തിൽ നാഷണൽ സർവീസ് സ്കീം എന്ന സംഘടന ജനിച്ചു. സവിശേഷ ലക്ഷ്യങ്ങൾ.
തങ്ങൾ ജീവിക്കുന്ന സമൂഹത്തെ മനസ്സിലാക്കുക. സ്വയം വിശകലനത്തിനും കണ്ടെത്തലിനും അവസരം നൽകുക. സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രശ്നപരിഹാരത്തിന് പ്രയത്നിക്കുക. സമൂഹബോധവും പൗരബോധവും വളർത്തിയെടുക്കുക. തന്റെ അറിവും കഴിവും പ്രശ്നപരിഹാരത്തിനായി ഉപയോഗിക്കുക. സാമൂഹിക ജീവിതത്തിനും ഉത്തരവാദിത്തം പങ്കുവെക്കുന്നതിനുമുള്ള ശേഷി വർദ്ധിപ്പിക്കുക. നേതൃത്വ പാടവവും ജനായത്ത മനോഭാവവും ആർജിക്കുക. പ്രതിസന്ധികളെയും അടിയന്തര സാഹചര്യങ്ങളെയും കൈകാര്യം ചെയ്യാനുള്ള കഴിവ് നേടുക. ദേശീയോദ്ഗ്രഥനവും സാമൂഹിക സൗഹാർദ്ദവും പാലിക്കുന്നതിനുള്ള അവസരം നൽകുക.
വിവിധ തരത്തിലുള്ള അർത്ഥതലങ്ങളെയാണ് എൻ എസ് എസിൻ്റെ ചിഹ്നം സൂചിപ്പിക്കുന്നത്. ചക്രം മുന്നോട്ടുള്ള പ്രയാണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പ്രയാണം ഒരു വ്യക്തിയുടെ മാത്രമല്ല, സമൂഹത്തിൻ്റെയും കൂടിയാണ്. ചുവപ്പു നിറം എൻ എസ് എസ് യുവാക്കളുടെ സംഘടനയെയാണ്, ആ യുവത്വത്തിൻ്റെ പ്രസരിപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. നീലനിറം ഈ പ്രപഞ്ചത്തെ ആകമാനം ഉൾക്കൊള്ളുന്നു. എട്ട് ആരക്കാലുകൾ, ഇവ എട്ട് യാമങ്ങളെ പ്രതിനിധീകരിക്കുന്നു. പുതിയ രീതിയിൽ ഈ എട്ട് യാമങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറാണ്. അതായത് ഏതു നിമിഷവും പ്രവർത്തന സന്നദ്ധരായാണ് ഓരോ വളണ്ടിയറും ജീവിക്കുന്നത്. അത് തങ്ങൾക്ക് വേണ്ടിയല്ല, സമൂഹത്തിന് വേണ്ടി, തങ്ങളുടെ ചുറ്റുമുള്ള ഓരോ ജീവനും വേണ്ടി. Not me but you എന്നതാണ് അവർ ഉരുവിടുന്ന മന്ത്രം. ഓരോ വളണ്ടിയറും തങ്ങൾക്ക് ചുറ്റുമുള്ള ഇടത്തെ മറ്റുള്ളവർക്ക് കൂടി ജീവിക്കാൻ പാകത്തിലുള്ളതാക്കി മാറ്റുന്നു. നാഷണൽ സർവീസ് സ്കീമിലൂടെ സമൂഹത്തിന് ഊർജം നൽകുന്ന യുവതയായി വിദ്യാർത്ഥികൾ മാറുന്നു. ഈ എൻ എസ് എസ് ദിനത്തിൽ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, ഒരിക്കൽ എൻ എസ് എസ് വളണ്ടിയറായാൽ അയാൾ എന്നും എൻ എസ് എസ് വളണ്ടിയറായിരിക്കും. മനസ്സിൽ നിറയെ കരുണയും നന്മയുമുള്ള ഏത് സമയത്തും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധനായ മനുഷ്യനായിരിക്കും. മനസ്സ് നന്നാവട്ടെ.